അങ്ങേക്ക് കഴിഞ്ഞ ദിവസം ഒരു പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു അപകടം സംഭവിച്ചു. ശരിക്കും ആ അപകടത്തിന്റെ ഒരു വിഷമത്തിൽ തന്നെയാണ് ഇപ്പോൾ കൊല്ലത്തുള്ള എല്ലാ ബി ജെ പി പ്രവർത്തകരുമെന്ന് അറിയാൻ സാധിക്കുന്നു. പക്ഷെ അങ്ങ് അങ്ങയുടെ മനോധൈര്യം കൈവിടാതെ തന്നെ ഇപ്പോൾ ഇന്ന് അണ്ണാമലയുടെ റോഡ് ഷോയിലൊക്കെ വളരെ ചങ്കുറപ്പോടെ മുന്നോട്ട് പോകുന്നു. എന്താണ് ഈ ഒരു എനർജിയുടെ രഹസ്യം? ഈ ഒരു എനർജി അങ്ങ് വിജയിച്ചു വന്നാൽ കൊല്ലത്തെ ഓരോ ആൾക്കും ഓരോ വ്യക്തിക്കും പ്രതീക്ഷിക്കാമല്ലേ?
അല്ല, നമുക്ക് എപ്പോഴും ഈ പൊതുപ്രവർത്തകർക്ക് നമുക്ക് ഊർജം കിട്ടുന്ന എപ്പോഴും പൊതു ജനങ്ങളുണ്ട്. അവർ നമുക്ക് തരുന്ന സ്നേഹം, അംഗീകാരം, ഇതാണ് നമുക്ക് കിട്ടുന്ന ഊർജം. സ്വാഭാവികം നമ്മൾ ഏത് മനുഷ്യനും തളരുമെങ്കിലും നമ്മൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന സ്വീകരണങ്ങളുണ്ട്. അതും കൊല്ലത്ത് തീർത്തും വലിയ പ്രതീക്ഷകൾ ഇല്ലാതെയാണ് ബി ജെ പിയുടെ ആൾക്കാർ കുറച്ചു കാലമായി ചിന്തിക്കുന്നത്. കാരണം ഞാൻ പറയാൻ പാടില്ല സ്വയം, എങ്കിലും സത്യാവസ്ഥ എന്ന് വെച്ചാൽ ഇവിടെ രണ്ടുപേർക്ക് സുഖമായി വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കാലങ്ങളായിട്ട്. കാരണം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോട്ടിരുന്നു. പെട്ടെന്നാണ് ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ ബി ജെ പി തീരുമാനിക്കുന്നു. അവരാണെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് സർവ്വവിധ സഹായവും തരുന്നു, വലിയ വലിയ നേതാക്കൾ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ദേഹത്ത് ഊർജം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. പിന്നെ ഈ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും പൊതുജന മധ്യത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഒരു വേദിയിൽ നമ്മൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അവിടെ ആചാരങ്ങൾക്കെതിരെ നടക്കുന്ന പച്ചയായ നഗ്നമായ ഈ അവഹേളനമുണ്ടല്ലോ, ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ നമ്മൾ സംസാരിക്കുന്നു. അതും കേരള സർക്കാരിനെ പറ്റിയും കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസ് സേന, സേനയ്ക്ക് കുഴപ്പമില്ല, സേന നൂറ് ശതമാനം തെറ്റാണെന്ന് ഒരിക്കലും പറയില്ല. സേനയ്ക്കകത്ത് നുഴഞ്ഞു കയറിയിരിക്കുന്ന ഒരു അഞ്ച് ശതമാനം പാർട്ടിയുടെ ഗുണ്ടകളാണ് ഈ കാണിക്കുന്ന മുഴുവൻ. അതുപോലും എന്തിനീ പാർട്ടി കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എസ് ഡി പി പോലെയുള്ള ഈ ഫ്രിഞ്ച് സംഘടനകളുണ്ട്, അവരെ ഹാപ്പിയാക്കി അവരുടെ വോട്ട് പിടിക്കാന്ന് വെച്ചിട്ടാണ്. ഇത് വിശ്വാസികളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ഇതിനെതിരെ അതിശക്തമായ ഒരു സന്ദേശം കൊടുക്കേണ്ട ഈ ഇലക്ഷനിലാണ്. ഇതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ വേദികളിൽ പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞുള്ള സ്വീകരണ വേദിയിലാണ് ഈ പൊതുവെ കുണ്ടറയില് ആവേശം തരു വിതറുന്ന പ്രവർത്തകരാണ്, അത്യാവേശം. അപ്പോ ക്രൗഡ് വരുമെങ്കിലും ഈ തിക്കും തിരക്കും ഉണ്ടാവാറില്ല, ചിലക്കത്തുള്ള കാര്യങ്ങളാണ് നടക്കുക. പക്ഷേ ഈ നമ്മളെ ഒരു കണക്കൂട്ടിൽ തെറ്റിച്ചുകൊണ്ടൊരു തിക്കും തിരക്കും ഉണ്ടാവുന്നു. ആ കൂട്ടത്തിൽ നിന്ന് ആരോ ആണ് എന്തോ കണ്ണിലൊക്കെ വെച്ച് പ്രയോഗിക്കുന്നത്, അതിന്റെ പരിക്ക് പറ്റുന്നു. നമ്മൾ ആ കണ്ണിന് പരിക്ക് പറ്റുന്ന ആ സമയം നമ്മൾ വേദന കൊണ്ട് ആരെ എന്ത് എങ്ങനെയെന്ന് നമ്മൾ നോക്കുന്നുമില്ല, ഒട്ടും പ്രതീക്ഷിക്കുന്നുമില്ല എതിർ ശക്തികൾ ഇങ്ങനെ ചെയ്യുന്നു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പോ അങ്ങേക്ക് പഴയതുപോലെ പ്രചരണ വേദിയിൽ ഇറങ്ങാൻ പറ്റില്ല. അങ്ങേക്ക് ഡോക്ടറുടെ അടുത്ത് നിന്ന് നിർദ്ദേശമുണ്ട്. അത് കണ്ണിന്റെ ഒരു കാഴ്ചയെ തന്നെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് റെസ്ട്രിക്ഷൻസ് വരുന്നു. അങ്ങേക്ക് എന്താണ് ഞങ്ങളിലൂടെ അങ്ങയുടെ വോട്ടർമാരോട് പറയാനുള്ളത്?
അല്ല, യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എപ്പോഴും നമുക്കൊരു കാലത്ത് പത്രമാ പത്രമായിരുന്നു, അത് കഴിഞ്ഞ് ചാനൽ വന്ന് ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഉണ്ട്. Karma News എന്നൊക്കെ പറഞ്ഞാൽ ശക്തമായ ഒരു ചാനലാണ്, ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ സ്ഥലത്തും ഓടിയെത്താൻ പറ്റില്ല. എൻ്റെ അടുത്ത് പൂർണ്ണമായ വിശ്രമം, പ്രത്യേകിച്ച് കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ കാഴ്ചയ്ക്ക് വരെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. വരും രണ്ട് ദിവസങ്ങളിൽ തീർത്തും അധികം വെളിച്ചമില്ലാത്ത റൂമിൽ ഇരിക്കണം. അതിനുശേഷം ഒരാഴ്ച റെസ്റ്റ് എടുക്കുക. ഇത് ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റ് വെച്ച് അത് താൽക്കാലികമായിട്ട് ശരിയാക്കി എടുക്കാം എന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷെ ഈ ഒരാഴ്ച എന്ന് പറയുന്നതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ദിവസം. അപ്പൊ നമുക്ക് ഒരു കാരണവശാലും മാറി നിൽക്കാൻ പറ്റില്ല. വേറെ വ്യാജ പ്രചരണങ്ങൾ നമുക്കെതിരെ വരും. നമ്മൾക്ക് എന്തോ ഭയം കൊണ്ടാണ് നമ്മൾ മാറി നിൽക്കുന്നത്. അത് വരുത്താതിരിക്കാൻ എന്റെ ഫിസിക്കലായിട്ടുള്ള പ്രസൻസ് ഈ സ്ഥലത്ത് ആവശ്യമാണ്. അപ്പോ ഞാൻ പല സ്ഥലങ്ങളിൽ എത്താതിരിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളെപ്പോലുള്ള മാധ്യമത്തിലൂടെ ഈ വാർത്ത വരും. അതിനതിയായ നന്ദിയുണ്ട് ഇങ്ങോട്ട് ചോദിച്ച് ഈ വാർത്ത ഇടുന്നതിന്.
മറ്റൊന്ന് സാർ, അങ്ങ് വളരെ ഗൗരവമുള്ള ഒന്ന് രണ്ട് വിഷയങ്ങളാണ് പ്രചരണത്തിനിടയിൽ കൊല്ലത്ത് തന്നെ സംസാരിച്ചത്. വിദ്യാർത്ഥികൾക്കിടയിൽ ചെന്ന് രാഷ്ട്രീയം കളിച്ച് നിങ്ങളുടെ ഭാവി കളയരുത്, എപ്പോഴും രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിക്കാനുള്ളതാകരുത് എന്നുള്ള രീതിയിലുള്ള നല്ല ഉപദേശം നൽകി. കഴിഞ്ഞ ദിവസം ഹിന്ദുക്കളോടെതിരെയുള്ള അവഗണന അവഗണനയെക്കുറിച്ച് പറഞ്ഞു. ഇത്തരത്തിലുള്ള ഗൗരവമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങേക്ക് അവിടെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് കൂടുതൽ എതിരാളികളുണ്ട് എന്നങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അതെപ്പോഴും ഓരോ പാർട്ടിയുടെയും പ്രത്യയശാസ്ത്രം അനുസരിച്ച് നമ്മളെപ്പോഴും ആലോചിക്കുന്നത് വികസനത്തിലൂടെ ആളുകളെ വളർത്തുക, ഉയർത്തുക, അല്ലാതെ അവരെ ജീവിതകാലം മുഴുവൻ ശ്വാസം മുട്ടിച്ചിട്ട് ഇലക്ഷൻ ആവുമ്പോൾ എന്തെങ്കിലും കൊടുത്ത് വോട്ട് നേടുക. ഇതിൽ നിന്ന് വ്യത്യസ്തമായി വരുമ്പോൾ ജനങ്ങൾ പതുക്കെ മനസ്സിലാക്കി തുടങ്ങി. ഒന്നാമത് തന്നെ ഇപ്പൊ കടപ്പുറം മേഖലയിൽ നമ്മൾ പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ധാരാളം തീരദേശ നിവാസികളാണ്. ഇവരോടൊക്കെ എന്താ ചെയ്യുന്നത്? കാലങ്ങളായി ഇവരെ ബുദ്ധിമുട്ടിക്കുക, ശ്വാസം മുട്ടിക്കുക, ഈ കടൽ ഷോ ഉണ്ടാക്കുന്ന കാലത്ത് ഒരു കുറച്ച് അരി കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ട് താമസിപ്പിക്കുക, ഇങ്ങനെ ശീലിപ്പിച്ചു കൊണ്ടുവരുന്നു. ഇന്ന് അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നു, ഞങ്ങളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ നാൽപ്പത് അൻപത് വർഷത്തിൽ ഈ ആയസിൽ എന്തെങ്കിലും ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അളവിൽ തന്നത് നരേന്ദ്രമോദിജിയാണ്. പൈപ്പ് കാണിച്ചിട്ടുണ്ട്, ജൽജീവൻ മിഷന്റെ പൈപ്പാണ്, ഞങ്ങൾക്ക് സൗജന്യ വെള്ളം കിട്ടുന്നു, ഗ്യാസ് കിട്ടുന്നു. ഓരോരോ പദ്ധതികളെ പറ്റി ഇവർ പറയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവാണ്. അപ്പൊ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, ജനങ്ങളെ ഉയർത്തിക്കൊണ്ട് അവർക്ക് നന്മകൾ കൊടുത്തുകൊണ്ട് മാത്രമേ ഒരു ഭരണകൂടത്തിന് അല്ലെങ്കിൽ പാർട്ടിക്ക് വളരാനാവൂ. അതാണ് ഇപ്പൊ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലാണ് ഭയം മറ്റ് എതിർ സ്ഥാനാർത്ഥികൾക്ക്. ഇങ്ങനെ പോയാൽ നമുക്ക് വോട്ട് കിട്ടില്ലല്ലോ, നരേന്ദ്രമോദി മുഴുവൻ വോട്ട് കൊണ്ടുപോകുമല്ലോ. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇത് ശക്തി ആർജിച്ചു വരുന്നു. അതാണ് ഇവരെ ഭയപ്പെടുത്തുന്നതും ഇത്തരം ആക്രമണങ്ങൾക്ക് അവർ ആ പരിപാടികൾ ആസൂത്രണം ചെയ്തത്.
ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കാൻഡിഡേറ്റിനേക്കാൾ കൂടുതൽ പിന്തുണ ഇത്തവണ അങ്ങേക്ക് കൊല്ലത്തെ അച്ഛനമ്മമാരിൽ നിന്നുണ്ടാവും. കാരണം അങ്ങ് നൽകിയ ആ ഒരു ചന്ദനത്തോപ്പിൽ ആ ഒരു പ്രസംഗം തന്നെ ഒരുപാട് അച്ഛനമ്മമാരുടെ മനസ്സിനെ ഉലച്ച അങ്ങയുടെ വാക്കുകൾ ഒരുപാട് പേരെ ശരിയാണ് എന്ന് തോന്നിപ്പിച്ചതായിരുന്നു.